നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ദൈവം ലോകത്തെ സൃഷ്ടിച്ച ethen തോട്ടം എവിടെയാണ് എന്നതിനെക്കുറിച്ച് നിരവധി അവകാശവാദങ്ങളാണ് ഇപ്പോൾ ഉയരുന്നത്. പൊതുവെ പലരും കരുതിയിരിക്കുന്നത് ethen തോട്ടം ഇറാഖിലാണ് എന്നാണ്. എന്നാൽ ഇപ്പോൾ വരുന്ന സംസാരം അത് അല്ല എന്നുള്ള രീതിയിലാണ്. ഈ ധാരണ തന്നെ തിരുത്തി കുറിക്കുന്ന ഒരു സംഘം ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങളാണ് ഇപ്പോൾ വരുന്നത്. ആ പറുദീസ egyptിലെ പിരമിഡുകൾക്ക് ഒപ്പമാണെന്നാണ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. ചുരുക്കത്തിൽ നമുക്കെല്ലാം ഇനി ethen തോട്ടത്തിലേക്ക് യാത്ര ചെയ്യാം എന്നാണ് പറയുന്നത്. ഇതുവരെ ethen തോട്ടം എവിടെയാണ് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു അറിവ് എവിടെയും ഉണ്ടായിരുന്നില്ല. കാരണം ബൈബിളിൽ തന്നെ പറയുന്ന നദികളുടെ പേരുകളെല്ലാം, രണ്ട് നദികളുടെ പേര് നമുക്കറിയാം, രണ്ട് നദികളുടെ പേരുകൾ അറിയാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ethen തോട്ടം എവിടെയാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ ശാസ്ത്രജ്ഞന്മാർ പറയുന്നത് ഈ ethen തോട്ടം egyptിലാണ് എന്നാണ്. ethen തോട്ടത്തെക്കുറിച്ചുള്ള ചില വ്യാഖ്യാനങ്ങളിൽ ethen തോട്ടം എന്നത് സ്വർഗത്തിലും ഭൂമിയിലുമായി പരന്നു കിടക്കുന്ന ദൈവം വസിക്കുന്ന ദൈവത്തിൻ്റെ തോട്ടമാണ് എന്നാണ് പറഞ്ഞിരുന്നത്. അഥവാ ഭൂമിയിൽ നിന്ന് ഒഴുകുന്ന രണ്ട് നദികളും സ്വർഗത്തിൽ നിന്ന് ഒഴുകുന്ന രണ്ട് നദികളും, ഇവ രണ്ടും സമൃദ്ധമായി പ്രശാന്തത നൽകുന്ന ഒരു അർദ്ധ സ്വർഗീയ തോട്ടമാണ് ethen തോട്ടം എന്ന ഒരു വ്യാഖ്യാനം നിലവിലുണ്ടായിരുന്നു. ബൈബിൾ പ്രകാരം ദൈവം ആദമിനും ഹവ്വയ്ക്കും വേണ്ടി സ്ഥാപിച്ച ഒരു പറുദീസയായിരുന്നു ethen തോട്ടം. അവിടെ ഗിഹോൺ, യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, പിഷോൺ എന്നീ നാല് ശാഖകളായി ഒഴുകുന്ന ഒരു നദി ഉണ്ടായിരുന്നു എന്നും പറയുന്നു. ഇതിൽ ടൈഗ്രീസും യൂഫ്രട്ടീസും ഇറാഖിലായതിനാൽ ethen തോട്ടം തഴച്ചു വളർന്നത് ഇറാഖിലായിരിക്കും എന്നാണ് പല പണ്ഡിതന്മാരും വിശ്വസിച്ചിരുന്നത്. എന്നാൽ കമ്പ്യൂട്ടർ എഞ്ചിനീയറായ ഡോക്ടർ കോൺസ്റ്റാന്റിൻ ബോറിസോവ് വാദിക്കുന്നത് ഈ നദികൾ നൈൽ, യൂഫ്രട്ടീസ്, ടൈഗ്രീസ്, സിന്ധു എന്നിവയാണെന്നാണ്. രണ്ട് നദികളെക്കുറിച്ച് ഏതെല്ലാമാണ് ഈ നദികളെന്ന് അറിഞ്ഞിരുന്നില്ല. ഗിഹോൺ എന്ന നദിയും പിഷോൺ എന്ന നദിയും ഏതാണ് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ നദികൾ എന്ന് പറയുന്നത് ഒന്ന് നൈലും മറ്റത് സിന്ധു നദിയുമാണ് എന്നാണ് പറയുന്നത്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് നദികൾ കാണുന്നത് ഇന്നത്തെ ഇറാഖിലാണ്. പിഷോൺ, ഗിഹോൺ എന്നീ നദികൾ എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ദൈവം നട്ടുപിടിപ്പിച്ച് തോട്ടത്തിൻ്റെ സ്ഥലമോ സ്വഭാവമോ അക്ഷരാർത്ഥത്തിൽ എടുക്കരുതെന്നും ആരും ആ സ്ഥലം അന്വേഷിച്ചു പോകേണ്ടതില്ല എന്നും സൂചിപ്പിക്കാനായിരിക്കാം അജ്ഞാതമായ രണ്ട് നദികളുടെ പേര് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുമായിരുന്നു വിശ്വാസം. കാരണം ethen തോട്ടത്തിൽ വളരെ അമൂല്യമായ പല ചെടികളും ഉണ്ടെന്നും അത് തന്നെ സമ്പത്തും ആയുസ്സും ആരോഗ്യവും എല്ലാം ഉണ്ടാക്കുന്ന, അവയുടെ മണം കേട്ടാൽ പോലും വളരെ നല്ല ഗുണങ്ങളുണ്ടാകുന്ന പല ചെടികളും അവിടെ ഉണ്ട് എന്നുമാണ് വിശ്വാസം. അപ്പോൾ ആ സ്ഥലം അന്വേഷിച്ച് ആരും പോകേണ്ട, ആ പൂക്കളും ആ ചെടികളൊന്നും ആരും എടുക്കരുത്. ഇതെല്ലാം ഉദ്ദേശിച്ചാണ് രണ്ട് നദികളുടെ പേര്, അജ്ഞാതമായ രണ്ട് നദികളുടെ പേര് കൊടുത്തത് എന്നായിരുന്നു വിശ്വാസം. കഴിഞ്ഞ വർഷം ആർക്കിയോളജിക്കൽ ഡിസ്കവറിയിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രബന്ധത്തിൽ ഓഷ്യാനസ് എന്ന നദിയാൽ ചുറ്റപ്പെട്ട ഒരു മേഖലയെ സൂചിപ്പിക്കുന്ന ഭൂപടം കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും മുകളിലായിട്ടാണ് പറുദീസ അഥവാ ethen സ്ഥിതി ചെയ്യുന്നത്. BC 500-ലെ ഒരു ഭൂപടം പരിശോധിച്ചാൽ ഓഷ്യാനസിൽ നിന്ന് ഉത്ഭവിക്കുന്ന നാല് നദികൾ നൈൽ, ടൈഗ്രീസ്, യൂഫ്രട്ടീസ്, സിന്ധു എന്നിവ മാത്രമാണെന്ന് വ്യക്തമാകുന്നു എന്നാണ് ബോറിസോവ് വാദിക്കുന്നത്. egypt ഇലെ ഗിസയിലെ ഗ്രേക്ക് പിരമിഡ് ഒരു കാലത്ത് കഴിക്കുന്നവർക്ക് നിത്യജീവിതം ഉറപ്പു നൽകുന്ന ഫലമുള്ള ജീവവൃക്ഷം വളർന്നു നിന്നിരുന്ന സ്ഥലത്താണെന്നും അദ്ദേഹം പറയുന്നു. ഇവിടെ വലിയ തോതിലുള്ള ഊർജ്ജപ്രവാഹമുള്ളതായും ബോറിസോവ് ചൂണ്ടിക്കാട്ടുന്നു. ethen തോട്ടത്തെക്കുറിച്ച് തെളിവുകളൊന്നുമില്ല എങ്കിലും ബൈബിളിലെ വിവരണങ്ങളുമായി ബന്ധപ്പെട്ട് ടൈഗ്രീസും യൂഫ്രട്ടീസും ഇവിടെ ഉള്ളതിനാൽ ഇറാഖിലായിരുന്നു എന്ന് പല പണ്ഡിതന്മാരും വിശ്വസിച്ചിരുന്നു എങ്കിലും ഇറാനും മംഗോളിയയും മുതൽ ഫ്ലോറിഡ വരെ ethen തോട്ടം നിലനിന്നിരുന്ന സ്ഥലമാണെന്നാണ് നിരവധി വാദഗതികൾ പിന്നീട് ഉയർന്നു വന്നിട്ടുള്ളത്. കൂടുതൽ പേരും വിശ്വസിച്ചിരുന്നത് മെസോപ്പൊട്ടോമിയ എന്ന സ്ഥലത്താണ് ethen തോട്ടം സ്ഥിതി ചെയ്തിരുന്നത് എന്നാണ്. എന്നാൽ അത് egypt ഇലായിരുന്നു എന്നതിൻ്റെ സൂചനകൾ കണ്ടെത്തി എന്നാണ് ഇപ്പോൾ ബോറിസോവ് വിശ്വസിക്കുന്നത്. പുരാതന ഗ്രീക്ക് ഗ്രന്ഥങ്ങൾ, ബൈബിൾ തിരുവെഴുത്തുകൾ, മധ്യകാല ഭൂപടങ്ങൾ, ആദ്യകാല ചരിത്രകാരന്മാരിൽ നിന്നുള്ള വിവരണങ്ങൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ സ്രോതസ്സുകളിൽ നിന്നാണ് ബോറിസോവ് ഇത്തരം വിവരങ്ങൾ ശേഖരിച്ചിട്ടുള്ളത്. ഉൽപ്പത്തി പുസ്തകം പറയുന്നതനുസരിച്ച് തോട്ടം നനയ്ക്കാൻ ഒരു നദി ഏദനിൽ നിന്ന് കിഴക്കോട്ടൊഴുകി, അവിടെ നിന്ന് അത് പിളർന്ന് നാല് ശാഖകളായി മാറിയെന്നാണ്. ഏതായാലും ഗവേഷകർ ഇപ്പോഴും ഇത് സംബന്ധിച്ച അന്വേഷണങ്ങൾ തുടരുകയാണ് എന്നാണ് പറയുന്നത്. കൂടുതൽ കഥകളുമായി വീണ്ടും വരാം. അതിന് Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.